Kerala Blasters അങ്ങനെ ഇന്ന് സൂപ്പർ കപ്പിലെ ആദ്യ പോരാട്ടത്തിനായി കലിംഗയിൽ ഇറങ്ങുകയാണ്. ഈസ്റ്റ് ബംഗാൾ FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എതിരാളികൾ. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് കിക്ക് ഓഫ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മോശം പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് ഇത്തവണത്തെ സൂപ്പർ കപ്പ് വളരെ ഗൗരവത്തോടെ കാണാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഈ ടൂർണമെന്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ നോക്കൌട്ട് ടൂർണമെന്റിലെ റെക്കോർഡ് ആരാധകരെ നിരാശരാക്കുന്നുണ്ട്. കാരണം നോക്കൌട്ട് ടൂർണമെന്റിൽ ബ്ലാസ്റ്റേഴ്സ് അധികം മുന്നോട്ട് പോയിട്ടില്ല. പ്രത്യേകിച്ച് സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റെക്കോർഡ് വളരെ മോശമാണ് എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്കണ്ഠ ഉളവാക്കുന്ന കാര്യമാണ്. Kerala Blasters ഇതുവരെ 8 മത്സരങ്ങളാണ് സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 2 വിജയങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. 5 മത്സരങ്ങൾ പരാജയപ്പെട്ട് ഒരു മത്സരം സമനിലയിലായി. ഗോൾ സ്കോറിംഗിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 10 ഗോളുകളാണ് 8 മത്സരങ്ങൾ കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ ഇതുവരെയുള്ള ടോപ്പ് സ്കോറർ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ആണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായ ഈസ്റ്റ് ബംഗാൾ FCക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത്. ഇനി മറ്റൊരു കാര്യം എന്തെന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കളിച്ച 8 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. സോ സൂപ്പർ കപ്പ് ടൂർണമെന്റിനെ നമ്മൾ ആരാധകർ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് പറയുമ്പോൾ പോലും ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ വളരെ മോശം റെക്കോർഡുകളാണുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് നിലവിലുള്ള എല്ലാ മോശം റെക്കോർഡുകളെയും തിരുത്തിക്കുറിച്ച് കിരീടമെന്ന നേട്ടത്തിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. കാരണം എല്ലാ റെക്കോർഡുകളും ഒരിക്കൽ തിരുത്തപ്പെടുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂപ്പർ കപ്പ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്നതിന്റെ പ്രതീക്ഷയോടെ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.